നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
തിരൂർ പറവണ്ണയിൽ ആൾതാമസമില്ലാത്ത വീടിന്റെ പൂട്ട് തകർത്ത് സ്വർണവും പണവും കവർച്ച നടത്തിയ കേസിൽ രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാട്ട് മോഴക്കല്ല് സ്വദേശി പട്ടാണി അബ്ദുൾ അസീസ് എന്ന ബാവ, കണ്ണൂർ അഴീക്കോട് സ്വദേശി സുബൈദാസ് വീട്ടിൽ റനീസ് എന്നിവരെയാണ് തിരൂർ പോലീസും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബറിലാണ് പറവണ്ണ മുറിവഴിക്കലിൽ വടക്കേ ഇടിവെട്ടിയകത്ത് മുഹമ്മദ് ഷാഫിയുടെ വീടിന്റെ വാതിലിന്റെ പൂട്ട് പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 25 പവൻ സ്വർണ്ണാഭരണങ്ങളും 30,000-ത്തോളം രൂപയും കവർച്ച നടന്നത്. തുടർന്ന് ജില്ലയിൽ മോഷണ കേസുകൾ കൂടിവരുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തിരൂർ DYSP PP ഷംസിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ തിരൂർ, പൊന്നാനി, പെരുമ്പടപ്പ്, താനൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് റിപ്പോർട്ടായ മോഷണ കേസുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള മുൻ കേസുകളിലെ പ്രതികളെയും മോഷണ മുതൽ വാങ്ങാൻ സാധ്യതയുള്ളവരെയും കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കുന്നത്. പിടിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ സംഘത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടുന്നതിന് അന്വേഷണം ഊർജിതമാക്കി. ഇവരിൽ നിന്നും മോഷണ മുതൽ കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിനും തുടരന്വേഷണങ്ങൾക്കുമായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. പിടിയിലായ അസീസിന് മലപ്പുറം, പാക്കോട്, തൃശൂർ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലായി മോഷണം, ബൈക്കിൽ കറങ്ങി സ്ത്രീകളുടെ മാല പൊട്ടിക്കൽ ഉൾപ്പെടെ 30-ഓളം കേസുകളും റനീസിന് ലഹരികടത്ത്, മോഷണം ഉൾപ്പെടെ നാലോളം കേസുകളും നിലവിലുണ്ട്. പ്രദേശത്തു നടന്ന മറ്റു മോഷണ കേസുകളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. മലപ്പുറം SP S Saseendran IPS, Tirur DYSP PP Shams എന്നിവരുടെ നേതൃത്വത്തിൽ തിരൂർ IP MK Ramesh, SIമാരായ ക്ലീറ്റസ് CM, Unnikrishnan എന്നിവരും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.